ഉല്ലാസ് പന്തളത്തിന്റെ ഭാര്യ നിഷ എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? ആശ എന്ന് അവർ വളരെ സ്നേഹത്തോടെ വിളിക്കുന്ന നിഷയുടെ ആത്മഹത്യക്കുള്ള കാരണം എന്താണ്? മലയാളികൾ ഇങ്ങനെ തുടരെ തുടരെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾക്ക് താഴെ മലയാളികൾ ഇത് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ പല ടെൻഷനിലുണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ വല്ലാതെ മൂഡ് ഓഫിലുണ്ടാകുന്ന സമയത്ത്, എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ പെട്ടിരിക്കുന്ന സമയത്ത് ഉല്ലാസ് പന്തളത്തിന്റെ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ടെൻഷൻ ഫ്രീ ആവാറുണ്ട്. ഇപ്പോഴല്ല, ഒരു കാലത്ത് അയാൾ ഒരുപാട് നമ്മളെ ചിരിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ അറിയപ്പെടുന്ന പത്ത് കൊമേഡിയന്മാരുടെ, ഹാസ്യ കലാകാരന്മാരുടെ പേര് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉല്ലാസ് പന്തളത്തിന്റെ പേര് എന്തായാലും ആ പത്ത് പേരുടെ കൂട്ടത്തിൽ എടുത്തു പറയും. കാരണം അത്രത്തോളം കഴിവുള്ള ഒരാൾ തന്നെയാണ്. സ്റ്റേജ് ഷോകളിലാണ് ഒരു പക്ഷേ ഉല്ലാസ് പന്തളം തിളങ്ങിയിട്ടുള്ളത്. സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അയാൾ അയാളുടെ യഥാർത്ഥ കഴിവ് പ്രകടമാക്കിയത് സ്റ്റേജ് ഷോകളിലൂടെയും അതുപോലെ തന്നെ ചില ചാനൽ പരിപാടികളിലുമാണ്. അതല്ലാതെ സിനിമയിലൂടെ അയാൾക്ക് വലിയ തിളങ്ങാനൊന്നും സാധിച്ചിട്ടില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും അത്യാവശ്യം നല്ല കഴിവുള്ള ഒരു കലാകാരൻ തന്നെയാണ് ഉല്ലാസ് പന്തളം. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ ഭാര്യ എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത്? കാരണം നമ്മൾ ടെൻഷൻ വരുമ്പോ, നമുക്ക് പ്രയാസം വരുമ്പോ ഇയാളുടെ വീഡിയോ എടുത്തു നോക്കുന്ന നമ്മള് ഭാര്യക്കൊരു പ്രയാ ഇയാളുടെ ഭാര്യക്കൊരു പ്രയാസം വന്നപ്പോ ടെൻഷൻ വരുമ്പോ എന്തുകൊണ്ട് ഉല്ലാസ് പന്തളത്തിന്റെ വീഡിയോ എടുത്തു നോക്കിയില്ല എന്നുള്ള ചോദ്യങ്ങൾ വരെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോ എന്താണ് സംഭവിച്ചത്? ഉല്ലാസ് പന്തളത്തിന് അയാളുടെ ഭാര്യയെ സന്തോഷിപ്പിക്കാനായില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന തിരക്കിനിടയിലാണ് ഈ പറയപ്പെടുന്ന ഉല്ലാസ് പന്തളത്തിന്റെ ഭാര്യയുടെ പിതാവ് അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായമായിട്ട് വരുന്നത്. അതായത് തന്റെ മകളുമായി തന്റെ മകളുടെ ആത്മഹത്യയിൽ അദ്ദേഹം പ്രതികരിച്ചത് ഇങ്ങനെയാണ്. അതൊന്ന് കേട്ടോക്കുക.
മാനസികമായ എന്തെങ്കിലും പിരിമുറുക്കമോ എന്തെങ്കിലും അസ്വസ്ഥത കാരണമാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റ് ഈ മരണത്തിൽ യാതൊരു സംശയമുള്ളതായിട്ട് വീട്ടിൽ ചെന്നിട്ട് കുഞ്ഞുങ്ങളെ കണ്ടു. കുഞ്ഞുങ്ങൾ എന്നോടും പറഞ്ഞത് അമ്മ ആത്മഹത്യ ചെയ്തു എന്നാണ് പറഞ്ഞത്. ഉല്ലാസിനെതിരായിട്ട് ഒന്നും എനിക്ക് പറയാനില്ല. ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആരും ഉല്ലാസിനോട് ഒരു ശല്യത്തിനോ ഒരു വഴക്കിനോ ഒരു പൈസയ്ക്കോ ഒന്നിനും കൊടുക്ക വാങ്ങലും തമ്മിൽ ഒന്നും ഞങ്ങൾ സംസാരിച്ചിട്ടുമില്ല. എന്നെ അച്ഛാ ചാച്ചാന്നേ വിളിക്കത്തുള്ളൂ, അത്ര സ്നേഹമാണ്.
അതായത് ഉല്ലാസ് പന്തളത്തിന്റെ ഭാര്യ പിതാവ് ഭാര്യയുടെ പിതാവ് പച്ചക്ക് തുറന്നു പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ മരുമകൻ അത്രക്കാരനൊന്നുമല്ല, അയാൾ എന്നെ നല്ല രീതിയിൽ പരിചരിക്കാറുണ്ട്, യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഭാര്യ പിതാവ് പറയുന്നത്. അപ്പൊ അതോടുകൂടിയിട്ട് ഇതിനി അന്വേഷിക്കാനൊന്നും പോലീസ് പോകുന്നില്ല. കാരണം ആരും ഈ കേസിൽ കയറി ഇടപെടും എന്നുള്ളത് എനിക്ക് തോന്നുന്നുമില്ല. പക്ഷെ ഇവിടെ എനിക്ക് നിങ്ങളോടൊക്കെ ആദ്യമേ പറയാനുള്ളത്, നമ്മൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കാണ് കേട്ടോ നഷ്ടം.
വേറെ ആർക്കും നഷ്ടപ്പെടാനൊന്നുമില്ല. കുറച്ച് നാളുകൾ ദുഃഖിക്കും, അത് കഴിഞ്ഞാൽ അവരവരുടെ പാടായിട്ട് പോകും. നിങ്ങൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടം, വേറെ ഒരാൾക്ക് നഷ്ടമില്ല, വേറെ ഒരാൾക്കും ഒരു പ്രശ്നമില്ല, യാതൊരു സംശയം വേണ്ട. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഉല്ലാസ് പന്തളത്തിന്റെ ഭാര്യയുടെ ഈ ആത്മഹത്യക്ക് കാരണം എന്തായിരിക്കും? പൊതുവെ ഈ കലാകാരന്മാർ നല്ല മദ്യപാനികളാണ്, ഒരു സംശയം വേണ്ട. കലാഭവൻ മണിയുടെ ദുരൂഹ മരണം, ആ ദുരൂഹ മരണത്തിൽ എവിടെയോ മദ്യം ഒരു വില്ലനായിട്ടുണ്ട് അല്ലെ? മദ്യം ഒരു വലിയ വില്ലനായിട്ട് അദ്ദേഹത്തിന്റെ ദുരൂഹ മരണത്തിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. വലിയ മദ്യപാനിയായിരുന്നു കലാഭവൻ മണി എന്നുള്ളത് നമുക്ക് നമ്മൾ കേട്ട വാർത്തകളിലൂടെയൊക്കെ അല്ലെങ്കിൽ അടുത്ത വൃത്തങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. കലാകാരന്മാരുടെ പല ആളുകളുടെയും ജീവിതം തകർത്തതും മദ്യപാനം തന്നെയാണ്. ഇന്നും പല കലാകാരന്മാരും മദ്യപാനം കാരണം പൊരുതി മുട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതിനിടയിലാണ് ഉല്ലാസ് പന്തളത്തിന്റെ കാര്യം വരുന്നത്. അപ്പൊ ഉല്ലാസ് പന്തളം നല്ല മദ്യപാനിയായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ സമയം, അതായത് ഈ ആശ ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് ഉല്ലാസുമായിട്ട് ആശ പിണങ്ങിയിരുന്നു. ആശയും ഉല്ലാസും തമ്മിൽ ചില വിഷയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പരസ്പരം ഒന്നും രണ്ടും പറഞ്ഞ് തർക്കിച്ചതിന് ശേഷം ആശ മക്കളെയും കൊണ്ട് മുകളിലത്തെ റൂമിൽ കിടക്കാൻ പോയത് എന്നുള്ളതാണ് ഉല്ലാസിന്റെ മൊഴി. അങ്ങനെ കിടക്കാൻ പോയ ആ ഭാര്യയെ പിന്നീട് ഞാൻ റൂമിൽ പോയിട്ട് നോക്കുന്ന സമയത്ത് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അങ്ങനെ ആ സമയം വീട്ടിലുണ്ടായിരുന്ന അടുത്ത ബന്ധുക്കളും ഉല്ലാസും ചേർന്ന് ആ വീട് മൊത്തം പരിശോധിച്ചപ്പോൾ ഭാര്യയെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ഭാര്യ എവിടെ പോയി എന്നുള്ള ഒരു ചോദ്യം ഉയർന്നു വരികയും എല്ലായിടത്തും പരിശോധിച്ചപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നീട് ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പോലീസിൽ വിളിച്ചു എന്നുള്ളതാണ് ഉല്ലാസും സംഘവും പറയുന്നത്. പിന്നീട് പോലീസ് അവിടെ എത്തുകയും ഈ പറയുന്ന ഉല്ലാസിന്റെ വീട് അരിച്ചു പെറുക്കി നോക്കിയ സമയത്ത് ടെറസിന്, അതായത് ടെറസില് ഈ തുണിയൊക്കെ അലക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണക്കാനിടുന്ന സ്ഥലത്ത് അതിൻ്റെ ഒരു സൈഡിലായിട്ട് തൻ്റെ ഭാര്യ ആശ തൂങ്ങിയ നിലയിലായിട്ടാണ് കണ്ടത് എന്നുള്ളതാണ് ഉല്ലാസ് പറയുന്നത്. പെട്ടെന്ന് തന്നെ ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷവും ഭാര്യ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള വളരെ വേദനാജനകമായിട്ടുള്ള ഒരു വിവരം ആശുപത്രി അധികൃതരിൽ നിന്ന് അറിയുന്നു. അവർക്കൊക്കെ വല്ലാത്തൊരു സങ്കടമുണ്ടായേക്കാം. പക്ഷേ ഞാനിവിടെ മദ്യമാണ് പ്രശ്നമെന്ന് പറഞ്ഞതിന്റെ കാരണം, ഉല്ലാസ് പന്തളത്തിന്റെ ജീവിതത്തിൽ ചിലപ്പോൾ മദ്യം ചിലപ്പോൾ വില്ലനായിട്ടുണ്ടാകാം, ഇല്ലാതിരിക്കാം. ഒരു കാര്യം എന്തായാലും അടിവരയിട്ട് പറയാം, ഉല്ലാസ് നല്ല രീതിയിൽ മദ്യപിക്കുന്ന ഒരാളാണ്. ഈ മദ്യപിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നല്ല രീതിയിൽ നമ്മളോട് സംസാരിച്ചിരിക്കുന്ന ഒരാള് മദ്യപിച്ചു കഴിഞ്ഞാൽ അയാൾ ആളാകെ മാറും.
അയാൾ ആളാകെ മാറും. ഇനി ചില ആളുകൾ പറയും അങ്ങനെയൊന്നും സംഭവിക്കാറില്ല എന്നുള്ളതൊക്കെ, പക്ഷേ തൊണ്ണൂറ് ശതമാനം ആളുകളിൽ ഇത് സംഭവിക്കാറുണ്ട്. മനുഷ്യന്റെ ബുദ്ധിയെയും വിവരത്തെയും പരിപൂർണമായിട്ട് കൊന്നുകളയുന്ന ഒരു വലിയ വിപത്ത് തന്നെയാണ് മദ്യം. ഈ മദ്യം അകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുടുംബത്തെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. നമ്മൾ വളരെ മോശമായ രീതിയിലാണ് നമ്മുടെ കുടുംബത്തോട് സംസാരിക്കുന്നത്. അപ്പൊ മദ്യം അകത്ത് ചെന്നുള്ള രീതിയിൽ നമ്മൾ ബോധം ഇല്ലാത്തൊരവസ്ഥയിൽ കുടുംബത്തോട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. പക്ഷെ അത് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ അത് കേൾക്കുന്ന വ്യക്തിക്ക് അത് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യമൊക്കെ പല കലാകാരന്മാരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ചില കലാകാരന്മാരാവട്ടെ മദ്യം കുടിച്ച് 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 അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥയിൽ വിറ്റ് പറക്കിയിട്ട് ജീവിച്ചു പോയ ഒരുപാട് ആളുകളുണ്ട്. മദ്യം കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം പണിയെടുക്കുന്ന കുറച്ച് കലാകാരന്മാരുണ്ട്. അതായത് മദ്യം കുടിക്കാൻ വേണ്ടിയിട്ട് മാത്രം, ഒരു കുപ്പി കള്ളിന് വേണ്ടിയിട്ട് മാത്രം ജോലി ചെയ്യുന്ന ചില കലാകാരന്മാരുണ്ട്. എന്നാൽ നല്ല രീതിയിൽ ജീവിക്കുന്ന കലാകാരന്മാരുമുണ്ട്. പക്ഷെ മദ്യം ഒരു വലിയ വില്ലൻ തന്നെയാണ്, ഒരു സംശയം വേണ്ട. മദ്യം ഒരുപാട് കുടുംബങ്ങളെ ഇല്ലാതാക്കിയിട്ടുണ്ട്. എന്തായാലും ഉല്ലാസ് പന്തളത്തിനെതിരെ ഉല്ലാസ് പന്തളത്തിന്റെ ഭാര്യ പിതാവ് പരാതി കൊടുക്കാൻ പോകുന്നില്ല. ആ അതുപോലെ തന്നെ ഉല്ലാസ് പന്തളത്തിന്റെ ആ ഭാര്യയുടെ വീട്ടുകാരും ഉല്ലാസ് പന്തളത്തിനെതിരെ മൊഴി കൊടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ടൊക്കെ ഉല്ലാസ് പന്തളം സേഫാണ്. അയാൾ നിയമപരമായിട്ട് സേഫാണ്. അയാൾക്ക് ചിലപ്പോൾ വിഷമം ഉണ്ടാകാം, അയാൾ ചിലപ്പോൾ പ്രതിയായിരിക്കില്ല. പക്ഷെ എന്നിരുന്നാലും ഈ സംഭവങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, മദ്യം ഒരു വില്ലൻ തന്നെയാണ്. ഇപ്പൊ ഞാൻ ഇപ്പോഴും സ്ത്രീകളോട് പറയും പറയാൻ എനിക്ക് സ്ത്രീകളോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ അതും ഇതും കേട്ടിട്ട് അവസാനിപ്പിക്കേണ്ട ഒന്നാണോ നിങ്ങളുടെ ജീവിതം? എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്കൊരാളെ ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾ അയാളെ ഉപേക്ഷിക്കുക. അത് പറയുമ്പോൾ സിമ്പിളായിരിക്കും, പക്ഷെ അതൊരു പ്രവൃത്തിയിലേക്ക് നിങ്ങൾ കൊണ്ടുവരണം. നിങ്ങൾക്കൊരാളുമായിട്ട് ഒത്തുപോകാൻ പറ്റുന്നില്ല, ഒരുപാട് സമയം അയാളുമായിട്ട് സംസാരിച്ചു, അയാളുമായിട്ട് ഒത്തുപോകാൻ പറ്റുന്നില്ല എങ്കിൽ അയാൾ മാത്രമല്ലല്ലോ ഈ ലോകത്തുള്ള, അങ്ങനെ ചിന്തിക്കുകയേ വേണ്ട. അയാൾ മാത്രമല്ല ഈ ലോകത്തുള്ള. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങളുടെ ഇഷ്ടമറിയുന്ന, അല്ലെങ്കിൽ അയാളുടെ ഇഷ്ടത്തോടൊപ്പം പോകാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരുപാട് ആളുകൾ ഇനിയും നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് വരും. അപ്പൊ അത്തരക്കാർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ആത്മഹത്യ ചെയ്യുകയല്ല വേണ്ടത്. ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചു? മക്കള് അനാഥരായി. ഉല്ലാസ് പന്തളത്തിന് മക്കളുണ്ട്, അവരനാഥരായി. അവര് അമ്മ ആത്മഹത്യ ചെയ്ത, അല്ലെങ്കിൽ അവരുടെ അമ്മ ആത്മഹത്യ ചെയ്തു എന്ന് അവർ നാളുകളിൽ പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ദയനീയമാണത്. അപ്പൊ ഇത്തരം ചിന്താഗതിയിലേക്ക് പോകുന്നതിന് മുൻപ് മറ്റൊരു സൊല്യൂഷൻ ആലോചിക്കുക. അപ്പൊ ഒരു കാര്യം വ്യക്തമാണ്, ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും അത് ഈ പറയപ്പെടുന്ന ഉല്ലാസ് പന്തളത്തിന്റെ ഭാര്യ ഈ പറയുന്ന ഭാര്യയുടെ പിതാവിനെ വിളിച്ചറിയിക്കുകയോ പിതാവുമായിട്ട് ഡിസ്കസ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്കിടയിൽ ഉണ്ടായത് ഒരു ചെറിയ പ്രശ്നമാണ് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. എന്തായാലും നിലവിൽ ഉല്ലാസ് പന്തളവുമായി ബന്ധപ്പെട്ട വിഷയം സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുകയാണ്. News desk public Kerala.